പുരോഗമന കലാസാഹിത്യ സംഘം മമ്പറം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മേഖലകളിൽ പരിശീലന കളരി ആരംഭിച്ചു. വിജയവഴി 2025-26 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിശീലന കളരി കീഴൂർ MG college associate professor Pramod Velachal ഉദ്ഘാടനം ചെയ്തു. കീഴത്തൂർ യുപി സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വേങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി.
എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരം. ആ നല്ല കുട്ടികൾ തനിയെ ഉണ്ടാവും. എന്തെങ്കിലും നമുക്ക് സമൂഹത്തിൽ തനിയെ ഉണ്ടായിട്ടുണ്ടോ? അപ്പോ ഈ വേണ്ടാത്തവരെടുത്തിട്ടാണ് നമ്മുടെ സമൂഹത്തെ നന്നാക്കി ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ അർത്ഥത്തില് നല്ല കുട്ടികളാവുക, നല്ല കുട്ടികളുടെ രക്ഷിതാവായിരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വളരെ വിദഗ്ധമായി സ്ലിപ്പായി പോകാൻ സാധ്യതയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർക്ക് സ്നേഹം കൊടുത്തുകൊണ്ട്, അറിവ് കൊടുത്തുകൊണ്ട് അവരെ നല്ല വ്യക്തികൾ മാത്രമല്ല, നല്ല പൗരന്മാർ, സിറ്റിസൺസ് കൂടി ആക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ആകെയുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അതാണ് രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞത്.
മമ്പറം പ്രദേശത്തെ 5, 6, 7 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് തലം, കലാകായിക രംഗം, വ്യക്തിത്വ വികസനം എന്നീ മേഖലകളിലാണ് തുടർച്ചയായ പരിശീലന കളരി സംഘടിപ്പിക്കുന്നത്. എല്ലാ ശനി, ഞായർ ദിവസങ്ങളിൽ 10 മണി മുതൽ 2 മണി വരെ കീഴത്തൂർ യുപി സ്കൂളിലാണ് പരിശീലനം നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ ടി എം രമേശൻ വിജയവഴി പരിശീലനത്തിന്റെ വിശദീകരണം നടത്തി. പുകസ പിണറായി മേഖലാ committee secretary Panoli Valsan, O V Shine, P Phalgunan, B Sineesh, Rajesh കീഴത്തൂർ, അസീസ്, P R Ajitha, P K Prakashan, Ramendran, V K Prasanthan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.